എസ്.എസ്.എൽ.സി, +2 പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. പഠനോപകരണ വിതരണവും നടത്തി. തണൽ സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിൽ കായംകുളത്താണ് പരിപാടി സംഘടിപ്പിച്ചത്. തണൽ സാംസ്കാരിക സംഘടനയുടെ വാർഷികാഘോഷം നടത്തി. എസ്.എസ്.എൽ.സി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം, പഠനോപകരണ വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു. സ്ഥാപക president retired assistant excise commissioner G യശോധരന്റെ വസതിയിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
ആദ്യം ഈ സംഘടനയെപ്പറ്റി, തണൽ, ആ വാക്ക് തന്നെ ഒരു സമാശ്വാസത്തിന്റെ, സ്വാതന്ത്ര്യത്തിന്റെ ഒരു പ്രതീകമാണ്. ഒരുപാട് മനുഷ്യർക്ക് തണൽ ആവശ്യമായി വരുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ വിചാരിക്കും രാജ്യവും നമ്മുടെ പ്രദേശവുമൊക്കെ ഒരുപാട് ഒരുപാട് വികസിതമായി എന്ന് വിചാരിക്കും. പക്ഷേ അതിന്റെ ഉള്ളിലേക്ക് ഓരോ വീടുകളിലേക്കും ചെല്ലുമ്പോഴാണ് ഒട്ടേറെ പ്രയാസം അനുഭവിക്കുന്നവർ ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നത്. ഇപ്പോൾ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് പഠനോപകരണങ്ങൾ വാങ്ങിക്കാൻ തന്നെ പണമില്ലാതെ ഒട്ടേറെ കുടുംബക്കാർ, രക്ഷകർത്താക്കൾ വിഷമിപ്പിക്കുന്നത് നേരിട്ട് എനിക്ക് ബോധ്യമുള്ളതാണ്. അവിടെയാണ് തണൽ പോലെ ഒരു സംഘടന ഒരു സഹായം ചെയ്യുന്നതിന്റെ പ്രസക്തി.
ജി യശോധരൻ അധ്യക്ഷത വഹിച്ചു.
പട്ടിണി കിടന്ന് വളർന്നാണ് അദ്ദേഹം ഇന്ത്യൻ പ്രസിഡന്റായി. അപ്പോ ഇവിടെ എബ്രഹാം ലിങ്കൺ ആരായിരുന്നു? സ്ട്രീറ്റ് ലൈറ്റിന്റെ സഹായത്തോടുകൂടി പഠിച്ച ആള് ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രത്തിന്റെ പരമോന്നത പദവിയിലെത്തി, എബ്രഹാം ലിങ്കൺ. അപ്പം ഞാനൊരു പാവപ്പെട്ട വീട്ടിൽ ജനിച്ചു. ഒൻപതാം ക്ലാസ്സിൽ മിലിറ്ററി സ്കൂളിൽ കിട്ടി. ഞാൻ എക്സൈസ് കമ്മീഷണറായി. അവിടെ ഗോൾഡ് മെഡലും ഒരുപാട് മെഡലുകളും മേടിച്ചു. അത് കഴിഞ്ഞ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മെമ്പറായി. പാവങ്ങളായിട്ടുള്ള കുട്ടികൾ, വഴിതെറ്റി വരുന്നവരെ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികളെ നേരെയാക്കി. അപ്പം അവരെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എന്റെ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങൾ ലോകപ്രസിദ്ധമായി ഇട്ട് വരുന്നു. അതെല്ലാം നമ്മുടെ പ്രവൃത്തി, കർമ്മം, നമ്മുടെ ചിന്ത. അതുകൊണ്ട് നമ്മൾ ഏത് വീട്ടിൽ ജനിച്ചാലും, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വീട്ടിൽ ജനിച്ചാലും മുന്നോക്കം നിൽക്കുന്ന വീട്ടിൽ ജനിച്ചാലും നമുക്ക് ഉയരാൻ പറ്റും. ഇന്ത്യ അതുപോലൊരു ഡെമോക്രസിയാണ് ഇന്ത്യയിലുള്ളത്.
സെക്രട്ടറി വി കെ മധു സ്വാഗതം പറഞ്ഞു. Public prosecutor advocate V Venu, K D Gopalakrishnan എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ അനു, ശ്രീകുമാർ പള്ളിയമ്പിൽ, ലീലാഭായി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.